ഇതാണ് കഞ്ഞി അല്ലേ? മധുരം ഉണ്ടോ ഇതില്?
ഉം.
നല്ലൊരു മണം, പായസത്തിൻ്റെയൊക്കെ പോലത്തെ.
ഉം, ഉം, ഉം.
ദേ ഇതാണ് പുട്ടും കഞ്ഞി എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ദാ ഈ പുട്ട് ഇതിനകത്ത് പൊടിച്ചിട്ടിട്ടാണ് കഴിക്കേണ്ടത്. ഇത് മധുരമുള്ളൊരു സാധനം കേട്ടോ. ഞാൻ കഞ്ഞി എന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ട സാധാ കഞ്ഞിയാണ്. പക്ഷെ തേങ്ങ ശർക്കരയൊക്കെ ചേർത്തിട്ട് നല്ല രസമുണ്ട്. പായസം മാതിരിയുണ്ട്. അതിനകത്ത് പുട്ട് പൊടിച്ചിട്ട് കഴിക്കും. ഇതിപ്പോൾ 20 രൂപേൻ്റെയാണ്. അപ്പം ഞാൻ ദേ പുട്ടും കഞ്ഞിയും കൂടെ കുഴച്ചിട്ട് കഴിക്കുക കേട്ടോ. ഇത് ഏതെങ്കിലും നാട്ടിലുണ്ടോ ഇങ്ങനെ ഒരു സംഗതി? ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. കാരണം നമ്മളിങ്ങനെ ചിലതൊക്കെ കാണിക്കുമ്പോൾ ഇപ്പോൾ കാസർഗോഡൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ചില സാധനങ്ങൾ ബോളി കാണിച്ചപ്പോഴൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞായോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു ഈ ഒരു കോമ്പിനേഷൻ.
നമ്മൾ 10 രൂപയ്ക്ക് കൊടുക്കും.
10 രൂപയ്ക്ക് കൊടുക്കാം,
പിന്നെ 20 രൂപയ്ക്ക് മേടിക്കും, 40 രൂപയ്ക്ക് ചോദിക്കും. ചോദിക്കുന്ന അനുസരിച്ച് നമ്മൾ കൊടുക്കും.
കൊടുക്കും. 10 രൂപയുടെ മേടിച്ചാലും മതി അല്ലേ ഒരാൾക്കൊക്കെ കഴിക്കാൻ?
മതി. ആ, ഒരാൾ തൊട്ട് കഴിക്കാൻ. അപ്പം ഒരു 2 പുട്ടും 10 രൂപയുടെ പുട്ടും 10 രൂപയുടെ കഞ്ഞിയും ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും. ഭയങ്കര പൈസക്കുള്ളതല്ല, ചെറിയ പൈസക്ക് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പം അങ്ങനെയാണ് എല്ലാം കൊടുക്കുക. 10 രൂപയ്ക്ക് മുതൽ കൊടുക്കും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ദേ ഈ അമ്മുമ്മേനെ കണ്ട, നമ്മൾ ചിലപ്പോൾ ഒക്കെ പറയില്ലേ ചില മനുഷ്യർ നമുക്ക് അത്ഭുതമാണ് അതിശയാണെന്ന് പറയില്ലേ. അങ്ങനെ അതാ ദൈവത്തിന് തുല്യമായിട്ടുള്ള ഒരാളാണ്. 105 വയസ്സ്, 105 വയസ്സിലാണ്. ഉഷാറായിട്ടിരിക്കണം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതേ ഒരു കടലിൻ്റെ സൈഡിൽ ഭയങ്കര രസമുള്ള ഒരു അന്തരീക്ഷം കേട്ടോ. പിന്നിൽ കാണുന്നത് ആഴിമല ശിവക്ഷേത്രമാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലം അടിമലത്തുറ എന്നാണ് പറയുന്നത്, Trivandrum ജില്ലയിലാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ വളരെ ചെറിയ പൈസയ്ക്ക് 10 രൂപയ്ക്കും 20 രൂപയ്ക്കും ഒക്കെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം. അപ്പോൾ ഭയങ്കര ടേസ്റ്റുള്ള സംഗതിയാണ്, കുറച്ച് വ്യത്യാസമാണ്. കാരണം ഇതിന് പറയുക പുട്ടും കഞ്ഞി, നമ്മൾ അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ കേട്ടിട്ടില്ല അല്ലേ? എന്നാൽ നമ്മുടെ ശരിക്കുള്ള കഞ്ഞി മരുത്തി അല്ല കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. ഇവിടെ സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്ന ഒരാൾ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ വ്യത്യസ്തമായ രുചിയാണ് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്.
പുട്ടിൻ്റെ കൂടെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ കഞ്ഞി എന്ന് പറയുന്ന സാധനം.
അത് ഇവിടെ മാത്രം ഉള്ള സ്പെഷ്യലാണ് അല്ലേ?
അതെ, ഇവിടുത്തെ ആൾക്കാരാണ് അത് മേടിക്കുന്നത്.
എത്ര മണിക്കാണ് ഇവിടെ തുറക്കുക?
ഇവിടെ 6 മണിക്കാണ് തുറക്കുന്നത്.
ഈ കഞ്ഞിയൊക്കെ 6 മണിക്ക് റെഡിയാവും?
എല്ലാം റെഡിയാക്കി നമ്മൾ വച്ചിട്ടാണ് തുറക്കുന്നത്.
ആ ആ ആ 6 മണിക്ക്
ആ, 6 മണിക്ക് തുറന്ന് പിന്നെ ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് ചെയ്യും.
അടയ്ക്കും. ആ ആ ഞായറാഴ്ചയുണ്ടോ?
ഞായറില്ല, ഞായറില്ല.
ഞായറില്ല, ഒരു ദിവസം നമുക്ക് അവധി.
ആ, അതെ.
ആ ആ ചേച്ചി തന്നെയാണ് പാചകമൊക്കെ?
ആ, ഞാൻ തന്നെയാണ് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
ആ മുന്നേ കട ഉണ്ടായിരുന്നോ അതോ ഇപ്പോൾ?
ആ, നേരത്തെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
ആ ആ
സ്കൂളിൽ നമ്മൾക്ക് അധിക വിദ്യാഭ്യാസം ഇല്ല, 7-ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അമ്മ പഠിപ്പിച്ചിരുന്നതൊക്കെയാണ്. പിന്നെ ഇപ്പം കുറച്ച് കേട്ട് കേൾവിയിൽ നിന്നും കണ്ടുമൊക്കെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചെടുത്ത്
പക്ഷേ യൂട്യൂബ് വഴിയൊന്നും ഞാൻ പാചകം പഠിച്ചിട്ടില്ല.
നോക്കിയിട്ടില്ല. ചേച്ചി പഠിക്കാത്തതുകൊണ്ട് മക്കളെയൊക്കെ നല്ല പഠിപ്പിച്ചു.
ഉള്ളൂ. ആ, അവരെ പഠിപ്പിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തണമെന്ന് എൻ്റെ ആഗ്രഹമാണ്.
നല്ല കാര്യം. ഒരാൾ PhD ചെയ്യുന്നുണ്ട് അല്ലേ?
ആണ്. ആ, അതെ അതെ, കുട്ടികൾക്ക് കിട്ടണം എന്നൊരാഗ്രഹമേ ഉള്ളൂ.
നല്ലൊരു കാര്യമാണ്. നമുക്ക് കിട്ടാത്തത് മക്കൾക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ആ അവരൊക്കെ നന്നായി വരും.
ആ നന്നായി വരട്ടെ, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്.
അപ്പോൾ നമുക്ക് വൈകുന്നേരം ഒന്നും ഇല്ലല്ലോ, ഇതോടുകൂടി ചേച്ചി അങ്ങ് അടയ്ക്കും അല്ലേ?
ഇല്ല, വൈകുന്നേരം ഒന്നുമില്ല, ഇല്ല.
അപ്പൊ തീരാറായി. ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തു. കാരണം കുറേ പേര് പാഴ്സൽ മേടിക്കാൻ വരുന്നവരായിരുന്നു കൂടുതൽ. പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ സ്കൂളിൽ പറഞ്ഞു വിടാനൊക്കെ അപ്പവും ചമ്മന്തിയും പുട്ടും പയറും ഒക്കെ മേടിച്ചിട്ട് പോവുക. നമ്മളെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കടയുണ്ടെങ്കിൽ രാവിലെ തന്നെ അന്വേഷിച്ച് മേടിച്ചാൽ മതിയായിരുന്നു. ഇതെല്ലാം നമ്മൾ തന്നെ വെച്ചുണ്ടാക്കില്ലേ. പുട്ടിനകത്തായാലും പിന്നെ ഇതിനകത്തായാലും നല്ലോണം തേങ്ങയൊക്കെ ചേർത്തിട്ട് ഏലക്കായൊക്കെ ഇടിച്ചിട്ടിട്ട് നല്ലൊരു മണം. അതാണ് പായസം കുടിക്കണ മാതിരിയുണ്ട്. അപ്പം ഞാൻ ഒരു പപ്പടവും കൂടെ മേടിച്ചേ. കാരണം പുട്ടും പപ്പടവും നമുക്കറിയാം, പക്ഷെ ഇതിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും. നമ്മൾ ഈ പായസമൊക്കെ കുടിക്കൂലേ അതുമാതിരി. ഇത് മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ സാധാരണ നമ്മൾ കാണാത്തൊരു സാധനം ഈ പുട്ടും കഞ്ഞി ആയതുകൊണ്ട് ഞാൻ മേടിച്ചത്. അല്ലാതെ ദോശയും അപ്പവും ഇടിയപ്പവും ഇഡലിയും ഒക്കെ ഉണ്ട് ഓരോരോ ദിവസം മാറി മാറിയിട്ട്. പിന്നെ എന്ന് വെച്ചാൽ എല്ലാം ഇതുമാതിരിയാണ്. ഈ ഭയങ്കര ഭയങ്കര പൈസക്കുള്ളതല്ല, ചെറിയ പൈസക്ക് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പം അങ്ങനെയാണ് എല്ലാം കൊടുക്കുക. 10 രൂപയ്ക്ക് മുതൽ കൊടുക്കുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കൊള്ളാം എന്തായാലും, നല്ല നല്ല സ്വാദുണ്ട്, നല്ലൊരു വെറൈറ്റി കോമ്പിനേഷൻ. ഇത് മാത്രം തന്നാലും ഞാനിങ്ങനെ കുടിച്ചോണ്ടിരിക്കും കേട്ടോ, പുട്ടൊന്നും വേണമെന്നില്ല. കാപ്പി കുടിച്ചാ? കഴിച്ചാ?
അതെന്നെയാ
കാണാൻ വന്നയാ. പേരെന്നാ?
മേരി, നിത്യ മേരി, നിത്യ മേരി, നിത്യ മേരി.
മേരി. മേരി, നിറ്റോ മേരി.
ആ ഓ
ആ, നല്ല പേരാണല്ലോ. നമ്മളൊക്കെ ഇപ്പോഴേ ആരോഗ്യമില്ലാത്ത ആളുകളാണ് ഇപ്പോഴത്തെ തലമുറ. ഇവരൊക്കെ കഴിച്ച ഭക്ഷണത്തിൻ്റെയും ഇവരെടുത്ത പണിയുടെയും ഒക്കെ ആയിരിക്കും ഈ ഒരു ആരോഗ്യത്തിലൊക്കെ ഇരിക്കുന്നത്. ഇപ്പോഴും ഇവിടെ ഒരു കുഞ്ഞു കടയൊക്കെ തുറന്നിരിക്കുകയാണ് കേട്ടോ. ഇത് മോളാ?
ആ അഞ്ചാമത്തെ മോള്.
ആ, അഞ്ചാമത്തെ മോള്. എത്ര മക്കളുണ്ട്?
ദൈവം തന്നെ 9 പേരുണ്ടല്ലോ.
സ്കൂളിലൊന്നും പോയിട്ടില്ല, പക്ഷെ ഒരാൾ ഇത്ര രൂപ തന്നാൽ അതിൻ്റെ കൃത്യം ബാക്കി കൊടുക്കാനും കണക്കുമൊക്കെ അറിയാമെന്ന്.
പോകാൻ. ആ ആ ആ ആ ആ ആ അത്രയും എനിക്ക് ഓർമ്മയുണ്ട്.
അതൊക്കെ നമ്മൾ പഠിച്ചെടുത്തു. അതൊന്നും എന്നെ പറ്റിക്കാൻ നോക്കണ്ട അല്ലേ? ഉഷാറായിട്ടിരിക്കണം.
ആ.
അപ്പോൾ നമ്മൾ ഓരോ നാടിനും ഉണ്ട് ആ നാട്ടിലെ പ്രത്യേക രുചി. പക്ഷേ Trivandrum ഇത്രയും വർഷം താമസിച്ചിട്ട് ഞാൻ വരാത്ത കാണാത്ത ചില സാധനങ്ങളാണ് ഇന്ന് കഴിച്ചത്. അടിമലത്തുറ. അപ്പോൾ തിരുവനന്തപുരത്തുകാർക്കൊക്കെ അറിയണതായിരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നതും. തീരപ്രദേശമാണ്, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള കുറേ രുചികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരെണ്ണമാണ് കാണിച്ചു തന്നത്, ഇനിയും ഒരുപാട് രുചി വിശേഷങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇതുപോലെ വന്ന് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ ഞാൻ Location കൊടുത്തിട്ടുണ്ട്, ചേച്ചിയുടെ നമ്പറും ഒന്ന് കൊടുത്തേക്കാം. കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇവിടെ നമ്മളെ സോമതീരം പോലെയുള്ള റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വരുന്ന ആളുകൾ ചേച്ചീനെ വിളിച്ചു പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചേച്ചും പോകുന്നവരാണ്. കാരണം നല്ല ഭക്ഷണമാണ് വീട്ടിലുണ്ടാക്കുന്നത്, തൊട്ടപ്പുറത്താണ് വീട്, വീട്ടിലുണ്ടാക്കുന്ന അതേ രുചിയിൽ കിട്ടുന്ന സാധനങ്ങൾ, പ്രത്യേകിച്ച് ചെറിയ പൈസക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രൈവർമാരായിട്ട് ഒരുപാട് ആളുകൾ എൻ്റെ നാട്ടിൽ നിന്നൊക്കെ, എറണാകുളത്ത് നിന്നും അങ്കമാലിയിൽ നിന്നൊക്കെ വന്ന് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുമെന്ന് ചേച്ചി പറയാം. അപ്പം അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് പറയാം. ഭക്ഷണം നല്ല ഭക്ഷണം കിട്ടും. ചോറ് വേണമെങ്കിലും വെച്ച് കൊടുക്കും അല്ലേ ചേച്ചി?
ഇപ്പൊ ഇവിടെ നിലവിൽ ഊണില്ല. പക്ഷെ ഇപ്പൊ ആരെങ്കിലും ഒന്ന് രണ്ട് പേര് ഊണ് വേണമെന്ന് പറഞ്ഞാൽ അതും ചേച്ചി വെച്ച് കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.